നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യോനയിലും വലിയവനായ യേശു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊമ്പതും മുപ്പതും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പുരുഷാരം തിങ്ങിക്കൂടിയപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങിയത്, ഈ തലമുറ ദോഷമുള്ള തലമുറയാകുന്നു, അതടയാളം അന്വേഷിക്കുന്നു. യോനയുടെ അടയാളമല്ലാതെ അതിനൊരടയാളവും കൊടുക്കയില്ല. യോന നിനവേക്കാർക്ക് അടയാളം ആയതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയിലും ആകും. നിനവേക്കാർ ന്യായവിധി ദിവസത്തിൽ ഈ തലമുറയോട് ഒന്നിച്ചെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവർ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ. ഇവിടെ ഇതാ യോനയിലും വലിയവൻ. കർത്താവായ യേശുക്രിസ്തുവിനെ സമീപിച്ച ആളുകൾ ആകാശത്തിൽ ഒരടയാളം കാണിക്കാമോ എന്ന് ചോദിച്ചു. ഇതിനോടകം കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കി, അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ചു, വെള്ളത്തിന് മീതെ നടന്നു, രോഗികൾക്ക് സൗഖ്യം നൽകി, ഭൂതബാധിതർക്ക് വിടുതൽ നൽകി, മത്സ്യങ്ങളെ കടലിൽ നിന്ന് അകറ്റി, മത്സ്യങ്ങളെ വലയിൽ അകപ്പെടുത്തി, പുറത്ത് നടന്നു, അതുപോലെ മരിച്ചവരെ പോലും ഉയർപ്പിച്ചു. അപ്പൊ യേശു ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ ചെയ്തിട്ട് അവർ പറയുന്നത് ഇത് ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ്. എന്നിട്ടും അവർ വന്ന് ആകാശത്തൊരടയാളം കാണിച്ചു തരാമോ എന്ന് എന്നാ വിശ്വസിക്കാനല്ല, വെറുതെ അവർക്ക് കണ്ട് രസിക്കാൻ. യേശു പറഞ്ഞിട്ടുണ്ട്, പന്നികളുടെ മുമ്പാകെ നിങ്ങൾ മുത്തിടരുതെന്ന്. അതുകൊണ്ട് അവരുടെ ആ താല്പര്യം കണക്കിലെടുത്ത് ഒരിക്കലും യേശു ഒരത്ഭുതം ചെയ്യാൻ തയ്യാറായില്ല. കാരണം യേശുവിനെ അറിയാം, ഇവർ മാനസാന്തരപ്പെടാനും അവർ വിശ്വസിക്കാനും ഒന്നും അല്ല ഇത് പറഞ്ഞതെന്ന്. യേശു പറയുകയാണ്, ഇനി ഒറ്റ അടയാളമേ നിങ്ങൾക്കുള്ളൂ, അത് യോനയുടെ അടയാളമാണ്. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രനും ഇരിക്കും. യോന നിനവേക്കാർക്ക് അടയാളമായതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയിലുള്ളവർക്ക് അടയാളമാവും. യോനയുടെ പ്രസംഗം കേട്ട് അല്ലെങ്കിൽ ആ അടയാളം കണ്ട് അവർ മാനസാന്തരപ്പെട്ടു. അതുകൊണ്ട് നിനവേക്കാർ ഈ തലമുറയിൽ നിങ്ങളോട് കൂടെ ഉയർത്തെഴുന്നേറ്റ് നിങ്ങളെ കുറ്റം വിധിക്കും. കാരണം അവർ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടു. യേശു പറയാണ്, ഇവിടുത്തെ യോനയിലും വലിയവൻ. യോനയെ സംബന്ധിച്ച് നമുക്കറിയാം, ദൈവം യോനയോട് പറഞ്ഞു, നീ നിനവയിൽ പോയി പ്രസംഗിക്കുക, നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവ നശിക്കും. പക്ഷെ യോന നിനവയ്ക്ക് പോകാൻ തയ്യാറായാതെ തർസീസിന് പോകാൻ തയ്യാറായി. ഒരുപക്ഷെ നിനവേക്കാർ വളരെ ക്രൂരന്മാരായിരിക്കാം. അശൂരിൻ്റെ തലസ്ഥാനമാണല്ലോ നിനവേ. അതുകൊണ്ട് അശൂര്യർ ഭയങ്കര കഠിനന്മാരാണ്. അതുകൊണ്ട് അവർ ന്യായം വിധിക്കപ്പെടട്ടെ. എന്നാൽ താരതമ്യേന നല്ല ആളുകളാണ് തർസീസിലുള്ളത്. അതുകൊണ്ട് അദ്ദേഹം സ്പെയിനിൻ്റെ തലസ്ഥാനമായ തർസീസിന് പോകാൻ കപ്പലിൽ കയറി. പക്ഷെ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം ഇടയനാണ്, നല്ല ഇടയനാണ്. ഒരു ഇടയൻ എന്താ ചെയ്യുന്നത്? ആടുകൾ പോകുന്ന വഴി അടിക്കുകയല്ല, അടിക്കുന്ന വഴി കൊണ്ടുപോകും. നമ്മുടെ ദൈവത്തിന് നമ്മോട് കൽപ്പിക്കാൻ അധികാരമുണ്ട്. ആ കൽപ്പന നാം അനുസരിക്കുന്നില്ലെങ്കിൽ അനുസരിപ്പിക്കുവാൻ തനിക്ക് സാധിക്കും. ഭാഗികമായിട്ട് അനുസരിച്ചല്ലോ എന്നൊന്നും യോന എങ്ങും പോകാതെ വീട്ടിൽ മടിയനായിട്ടിരിക്കുകയായിരുന്നില്ലല്ലോ, വേറൊരു സ്ഥലത്തേലും പോയല്ലോ, ആ ഉള്ളതാകട്ടെ. അങ്ങനെയല്ല, ദൈവം എന്ത് പറയുന്നുവോ അത് നാം ചെയ്തേ തീരൂ. എന്താണ് മാനസാന്തരം എന്ന് പറഞ്ഞത്? ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം എന്നാണ്. നമ്മൾ ബീഡി വലി നിർത്തുന്നോ കള്ളുകൂടി നിർത്തുന്നോ അല്ല മാനസാന്തരം. ദൈവം എന്ത് പറയുന്നുവോ അത് പൂർണ്ണമായി ചോദ്യരഹിതമായി അനുസരിക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്നതാണ് യഥാർത്ഥ മാനസാന്തരം. ഇവിടെ യോന തനിക്ക് ബോധിച്ച പോലെ ചെയ്തു. പക്ഷെ ദൈവം നടുക്കടലിൽ വെച്ച് അവനെ പിടിച്ച് അവനെ ആ കപ്പലിൽ നിന്ന് താഴെ ഇടത്തക്കവണ്ണം പ്രവർത്തിച്ചു. ഒരു മഹാമത്സ്യം വിഴുങ്ങത്തക്കവണ്ണം പ്രവർത്തിച്ചു. ആ മഹാമത്സ്യം അവനെ നിനവയ്ക്കടുത്ത് കൊണ്ടുപോയി ശ്രദ്ധിച്ചു. യോനയോട് ദൈവം പറഞ്ഞു, നീ പോയി പ്രസംഗിക്കുക. യോന അവിടെ ചെന്നു. ചെരുപ്പില്ല, വേണ്ടത്ര വസ്ത്രമില്ല, ബാഗില്ല, പണമില്ല. അവർ ചോദിച്ചു കാണും, എന്താണ് ഇങ്ങനെ? അപ്പം ഞാൻ മത്സ്യത്തിൻ്റെ വയറ്റിലൂടെ നടുക്കടലിൽ നിന്നും ഇവിടെ വന്നതാണ്. കഥയൊക്കെ അദ്ദേഹം വിവരിച്ചു കഴിഞ്ഞപ്പോൾ ജനത്തിന് മനസ്സിലായി, രാജാവ് ഉൾപ്പെടെ ആളുകൾക്ക് മനസ്സിലായി, യഹോവയായ ദൈവം ഭയപ്പെടേണ്ടവനാണ്, കടലിനെയും കരയെയും ഉണ്ടാക്കിയവനാണ്. അതുകൊണ്ട് നമ്മുടെ പാപത്തെ വിട്ട് നാം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഈ പട്ടണത്തെ ദൈവം നശിപ്പിക്കും. അവർ ഉപവാസം പ്രസിദ്ധമാക്കി, പാപത്തെ ഉപേക്ഷിച്ചു, അവരെല്ലാവരും മാനസാന്തരപ്പെട്ടു. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം ആളുകൾ ഉള്ള ആ പട്ടണം, ആ മഹാനഗരത്തിലെ ജനങ്ങൾ മാനസാന്തരപ്പെട്ടു. ദൈവം ആ ന്യായവിധി മാറ്റി. പക്ഷേ യേശു പറയുകയാണ്, യോന നിനവേക്കാർക്ക് അടയാളമായതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്ക് അടയാളമാവും. യോന കടലാണിയെ പോയിട്ട് മൂന്ന് ദിവസവും മൂന്ന് രാവും മൂന്ന് പോലെ ഇരുന്ന പോലെ ഞാനും ഇരിക്കും, ഞാൻ ഉയർത്തെഴുന്നേൽക്കും.
യോനയുടെ പ്രസംഗം കേട്ട്, അനുസരണം കെട്ട പ്രവാചകന്റെ വാക്ക് കേട്ട് നിനവേക്കാർ മാനസാന്തരപ്പെട്ടു. ദൈവത്തിൻ്റെ അനുസരണമുള്ള പുത്രനായ ദൈവപ്രസാദകരമായി പിതാവിൻ്റെ മുമ്പാകെ ജീവിച്ച, നമുക്ക് മാതൃകയായി ജീവിച്ച യേശുവിൻ്റെ വാക്ക് കേട്ട് യേശുവിനെ ദൈവവും രക്ഷിതാവുമായി സ്വീകരിച്ചനുസരിക്കുന്നില്ല എങ്കിൽ നിങ്ങളെ ഒരിക്കലും വിട വിടാനായിട്ട് ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ക്ഷമിക്കാൻ ഒരുങ്ങിയാൽ നിനവേക്കാർ കുറ്റം വിധിക്കും. ഞങ്ങൾ അനുസരണം കേട്ട പ്രവാചകന്റെ വാക്ക് കേട്ട് മാനസാന്തരപ്പെട്ടവരാണ്. അതുകൊണ്ട് അനുസരണമുള്ള പ്രവാചകനായ യേശുവിൻ്റെ വാക്ക് ഇവരനുസരിക്കാതിരിക്കുന്നത് കൊണ്ട് ഇവരെ കുറ്റം വിധിക്കണം എന്ന് അവർ പറയും എന്നാണ് യേശു പറഞ്ഞത്. അവസാനം യേശു പറയുകയാണ്, ഇവിടെ ഇതാ യോനയിലും വലിയവൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് പിതാവിനെ പൂർണ്ണമായി അനുസരിച്ച് പവിത്രമായി ജീവിച്ചവനാണ്. അതുകൊണ്ട് ആ യേശുവിനെ, ദൈവത്തിന് മനുഷ്യാവതാരമായ യേശുവിനെ, മനുഷ്യനെ നരകശിക്ഷയേറ്റ് മരിച്ച് ഉയർത്തി ജീവിക്കുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് വരുവാൻ പോകുന്ന ന്യായവിധിയിൽ നിന്ന് വിടുതൽ നേടുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.